Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ഗോതമ്പ് പുട്ട് റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു പുട്ടുണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് കപ്പ് അളവിലാണ് ഗോതമ്പ് പൊടി എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഗോതമ്പ് പൊടിച്ചെടുത്തിരിക്കുന്ന പൊടിയായതുകൊണ്ട് ഒന്ന് അരിപ്പ ഉപയോഗിച്ചിട്ട് അരിച്ചും കൂടി എടുക്കുന്നുണ്ട്. ഇതേപോലെ അരിച്ചെടുത്തിരിക്കുന്ന പൊടിയൊന്ന് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ ഫ്ലെയിം ഒന്ന് ഓണാക്കിയതിന് ശേഷം ഫ്ലെയിം ഏറ്റവും കുറച്ച് വെച്ച് കൊടുക്കട്ടെ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ഒരു പൊടിയൊന്ന് വറുത്തെടുക്കാൻ. ഫ്ലെയിം കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പൊടി പെട്ടെന്ന് തന്നെ അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതേപോലെ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കൈ വിടാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു ഗോതമ്പ് പൊടിയൊക്കെ നല്ലോണം ഒന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മനസ്സിലാവണേ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തിരുന്ന ആ ഒരു പൊടിയുടെ കളറിൽ നിന്ന് ഈ ഒരു പൊടിക്കിപ്പോൾ കളറിന് നല്ലൊരു മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മൾ ഗോതമ്പൊക്കെ വറുത്ത് പൊടിക്കുമ്പോൾ നല്ലൊരു മണം ഉണ്ടാവില്ല. അതേപോലെ ഒരു പൊടി മൂത്ത് കിട്ടിയ സമയത്ത് ഒരു നല്ലൊരു ഗോതമ്പ് മൂത്തതിൻ്റെ ഒരു മണമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതേപോലെ കയ്യിലെടുത്തിട്ട് ആ ഒരു പൊടി നോക്കുന്ന സമയത്ത് നല്ലതുപോലെ ചൂടായിരിക്കും. ആ ഒരു പൊടിക്ക് നല്ലോണം ചൂടുണ്ട്. ചെറിയ ചെറിയ കട്ടകളൊക്കെ ആ ഒരു പൊടിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ പാത്രത്തിൽ നിന്ന് ഉടനെ തന്നെ ഒന്ന് മാറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പരന്നൊരു പാത്രം എടുക്കുക, ഒരു താലം പോലുള്ള പാത്രം എടുക്കുക. ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ആദ്യം അരിച്ചെടുത്തതുപോലെ തന്നെ അരിപ്പ് ഉപയോഗിച്ച് ഒരു പൊടി മൊത്തത്തിലൊന്ന് അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ അരിച്ചെടുക്കുന്ന ആ ഒരു പ്ലേറ്റിലേക്ക് തന്നെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കുക. ഈ ഒരു പൊടിയുടെ ചൂട് മാറിയതിന് ശേഷം നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കാം. ഇനി ഒരു പുട്ടുപൊടി നമ്മൾ നനച്ചെടുക്കുന്നത് ചൂടുവെള്ളത്തിലാണ്. അപ്പോൾ അതിനായിട്ട് ആ ഒരു വെള്ളം നല്ലതുപോലെ വെട്ടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. പൊടിയുടെ ചൂട് മാറിയപ്പോഴത്തേക്കും ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ആ ഒരു പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ ചൂടാറാൻ വെച്ചിരുന്ന പൊടിയിൽ നിന്ന് ഒരു കാൽ കപ്പ് പൊടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് പുട്ടുപൊടിയൊക്കെ ഒന്ന് നനച്ചതിന് ശേഷം വെള്ളം കൂടുവാണെങ്കിൽ അതിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ ആ ഒരു പൊടിയിലേക്കൊരു മുക്കാൽ ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന വെള്ളമാണ്. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഒരു കയ്യിലോ സ്പൂണോ ഉപയോഗിച്ചിട്ട് ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു പൊടി മിക്സ് ചെയ്തെടുക്കേണ്ട ഈ ഒരു രീതിക്കാണ്. നമ്മൾ സാധാരണ പുട്ടുപൊടിയൊക്കെ വാട്ടിയെടുക്കുന്നത് പോലെ വലിയ വലിയ കട്ടകളൊക്കെ ആയിട്ട് ഇതിൽ കിടക്കേണ്ടത്. അപ്പോൾ ഒരു കട്ടയിൽ നനവ് കൂടുതലുണ്ടാവും. അപ്പോൾ ബാലൻസുള്ള പൊടിയും ഇതിൽ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിരുമ്മിയെടുക്കാം. അപ്പോൾ കൈ കൊണ്ട് തൊടാനുള്ള ചൂടേ ഉള്ളൂ, ചെറിയ ചൂടേ ഉള്ളൂ കേട്ടോ. ആ ഒരു ചൂടിൽ തന്നെ മൊത്തത്തിൽ പൊടിയൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേപോലെ മിക്സാക്കി കൊടുക്കുന്ന സമയത്ത് ഇത് കുഴച്ചെടുക്കരുത് കേട്ടോ. നമ്മൾ പുട്ടുപൊടിയൊക്കെ നനച്ചിങ്ങനെ തിരുമ്മി എടുക്കുന്നത് പോലെ കട്ടകൾ അടർത്തി ചെറിയ രീതിയിൽ ഇങ്ങനെ തിരുമ്മി തിരുമ്മി ആ കട്ടകളൊക്കെ ഒന്ന് അടർത്തി എടുക്കുക കേട്ടോ.
കണ്ടില്ലേ, ഇപ്പം തന്നെ നമ്മുടെ ഒരു പൊടിയൊക്കെ നല്ലതുപോലെ നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ആ ഒരു കട്ടയൊക്കെ ഒന്ന് അടർത്തി വന്നിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ നമുക്ക് കട്ട അടർത്തി എടുക്കാൻ പറ്റില്ല, ചെറിയ കട്ടകളുണ്ടാവും. ഇത് ലാസ്റ്റ് നമുക്ക് മിക്സിയിൽ ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മൾ പുട്ടുപൊടിയൊക്കെ സാധാരണ ശരിയാക്കി എടുക്കണ ആ ഒരു രീതിയിൽ തന്നെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളേ. അപ്പോൾ ഇതേപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ ചൂട് നല്ലതുപോലെ ഒന്ന് ആറണം. അതുവരെ ഇതൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ആ പൊടിയുടെ ചൂട് നല്ലതുപോലെ ആറിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതേപോലെ ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം വേണം ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കാനേ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം കാണിച്ചു തരാം. കണ്ടോ, നല്ലതുപോലെ ആ ഒരു പൊടിയിൽ വെള്ളമുണ്ട്. എങ്കിലും നമുക്കിത് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കാവുന്നതല്ലേ. നമ്മൾ സാധാരണ പുട്ടുപൊടിയൊക്കെ വാട്ടിയെടുക്കണ ആ ഒരു രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പുട്ടിൻ്റെ പൊടിയൊന്ന് പൊടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ മിക്സിയുടെ വലിയ ജാറെടുക്കുക. ആ ഒരു ജാറിലേക്ക് വറുത്തിട്ട് കുറച്ച് പൊടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു പൊടിയിൽ നിന്ന് ചെറിയൊരളവിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ പൊടി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും മൊത്തത്തിൽ ഒന്നിച്ചിട്ടിട്ട് പൊടിച്ചെടുക്കണ്ട കേട്ടോ. രണ്ട് മൂന്ന് ട്രിപ്പായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതിയേ. അപ്പോൾ ഇതേപോലെ പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആ ഒരു വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന പൊടിയിൽ നിന്ന് കുറച്ചും കൂടി പൊടി ഇട്ട് കൊടുക്കണം. കണ്ടോ, ഇതേപോലെ ഞാനൊരു പൊടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ചെറിയൊരളവിൽ വീണ്ടും കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഒരു ട്രിപ്പ് നമ്മളൊന്ന് അടിച്ചെടുക്കുമ്പോഴത്തേക്ക് ഇത് കുറച്ചും കൂടി ഒരു കുഴഞ്ഞ രൂപത്തിലായിട്ടാണ് ഇരിക്കണമെങ്കിൽ കുറച്ചും കൂടി ഒരു വറുത്ത പൊടിയൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് പൊടിയൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ലതുപോലെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാനിതിൽ നിന്ന് ചെറിയൊരളവ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ലോണം പൊടിഞ്ഞാണ് ആ ഒരു പൊടി നമുക്ക് റെഡിയായി കിട്ടിയിരിക്കുന്നത്. നമ്മൾ പുട്ടിൻ്റെയൊക്കെ പൊടി റെഡിയാക്കി എടുക്കൂലേ, സാധാരണ ഒരു തരികളോട് കൂടിയുള്ള പുട്ടുപൊടി നനച്ചെടുക്കുമ്പോഴത്തേക്കും ചെറിയ മണികളായിട്ടല്ലേ ആ ഒരു പൊടി നമുക്ക് നനഞ്ഞ് കിട്ടണേ. ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ ഒരു പൊടി നമുക്ക് റെഡിയായി കിട്ടിയിരിക്കുന്നത്. ചെറിയ ചെറിയ മണികളോട് കൂടിയാണ്, ചെറിയെന്ന് വെച്ചാൽ ചെറിയ ചെറിയ തരികളോട് കൂടിയാണ് ഈ ഒരു പൊടി നമുക്ക് റെഡിയായി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് കൈവച്ചിട്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ രീതിയിൽ തന്നെ ബാക്കിയിരിക്കുന്ന പൊടിയൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ പുട്ടുപൊടി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടൊന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ പുട്ട് കുറ്റിയോ അല്ലെങ്കിൽ ചിരട്ടപ്പുട്ടിൻ്റെ ഷേപ്പോ എടുക്കുക. അതിലേക്ക് തേങ്ങ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഗോതമ്പ് പൊടി ആയതുകൊണ്ട് തേങ്ങ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് ഇതേപോലെ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതൊന്ന് ഫില്ലാക്കി എടുക്കുക കേട്ടോ.
അതിനുശേഷം പുട്ടുകുടത്തിൽ നല്ലതുപോലെ വെള്ളം തിളപ്പിച്ചെടുക്കുക. ആ ഒരു തിളച്ച വെള്ളത്തിന് മുകളിലോട്ട് പുട്ടുകുറ്റി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ആവി കയറ്റിയെടുക്കുക കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്ന പുട്ട് ആവി കയറി നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ടായിട്ടൊന്ന് കുത്തിയെടുക്കാവേ. ഇതേപോലെ ഗോതമ്പ് പൊടി വറുത്തിട്ട് റെഡിയാക്കി എടുക്കുന്ന പുട്ടിനൊരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല സോഫ്റ്റും നല്ലൊരു മണമൊക്കെയാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാലൻസ് ഇരിക്കുന്നത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതുകൂടാതെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വളരെ സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു പുട്ടിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.